Thrissur ഇൽ മ്ലാവിറച്ചി കഴിച്ചെന്നാരോപിച്ച് യുവാക്കളെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത് 35 ദിവസം ജയിലിലിട്ടു. ചാലക്കുടി സ്വദേശികളായ ജോബിനും സുജീഷിനുമാണ് 35 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇവർ കഴിച്ചത് മ്ലാവിറച്ചിയല്ല എന്നും പോത്തിറച്ചിയാണെന്നും ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞു. മ്ലാവിനെ വേട്ടയാടി പാചകം ചെയ്തു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇവരെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തത്.
എന്ന് പറഞ്ഞപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ശാരീരികമായിട്ട് നന്നായിട്ട് നല്ലവണ്ണം എന്നെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലാകെ ഒരു മകനാണ്, എനിക്ക് ജോലി എടുത്ത് ജീവിക്കണം, ഇത് തെറ്റായ ഒരു കേസാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ എന്തിനാ ഇങ്ങനെ അതൊക്കെ ഞങ്ങളുടെ ഇതിലുള്ളതാണ്. അങ്ങനെ എന്നെ ജയിലിൽ അന്ന് രാത്രി കിടന്നു. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഓരോ ഉറങ്ങാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഇതൊക്കെ മേലൊക്കെ ഭയങ്കര ഇങ്ങനെ കിടക്കുമ്പോൾ ഓരോരുത്തരും ആ അതവിടെ നിന്ന് കിട്ടിയ ഭയങ്കരമായിട്ട് ഉറങ്ങാൻ പോലും റെസ്റ്റ് ചെയ്യാൻ പോലും സമ്മതിക്കാണ്ട രീതിയിലാണ് അന്ന് രാത്രി അങ്ങനെ തള്ളി നീക്കി പോകുന്നത്. ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന്.
അപ്പോൾ അതിന്റെ രാസപരിശോധനാ ഫലത്തിൽ ബോസ് ടോറസ് എന്ന ഇനത്തിൽപ്പെടുന്ന കന്നുകാലി ഇനത്തിൽപ്പെടുന്ന കാറ്റിലിന്റെ ഇറച്ചിയാണെന്നാണ് അതിൽ തെളിവായിട്ടുള്ളത്. അത് സാധാരണഗതിയിൽ ഈ പറയുന്ന ബീഫോ അല്ലെങ്കിൽ പശു അങ്ങനെ ഏതെങ്കിലും മൃഗങ്ങളുടെയാണ്. ഈ പറയുന്ന ആ ഒരു സംരക്ഷിക്കപ്പെടേണ്ട മൃഗങ്ങളുടെ പട്ടികയിലുള്ള മൃഗമല്ല സത്യത്തിൽ.